നമസ്കാരം. സാമൂഹിക മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്ന, വൈറലായിരിക്കുന്ന ഒരു വാർത്ത ഇവിടെ കങ്കണ റണാവത്തിന്റെ കരണം പുകച്ച വാർത്തയാണ്. സിനിമാ നടിയാണ് ഇവർ. കർഷക സമരത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞതാണ്. കേട്ടുനിന്ന ഒരു സി ഐ എസ് എഫ് വനിതാ കോൺസ്റ്റബിൾ ശരിക്കും കൈകാര്യം ചെയ്തു. കരണം നോക്കി ഒന്ന് കൊടുത്തു, കരണക്കുറ്റി പുകച്ചു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ. അതായത് കർഷകർ സമരം ചെയ്തത് പത്തോ നൂറോ കിട്ടുന്നതിന് വേണ്ടിയാണ് എന്നാണ് കങ്കണ ഒന്ന് പറഞ്ഞു നോക്കിയത്. മോദി ഭക്തി മൂത്ത് പറഞ്ഞതാണ്. കേട്ടുനിന്ന ഈ പോലീസ് ഓഫീസർക്ക്, ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അതത്ര പിടിച്ചില്ല. അവരൊരു കർഷക കുടുംബത്തിൽ നിന്നുമുള്ള വനിതയാണ്. പിന്നീട് പഠിച്ച് ജോലി നേടി. എന്തായാലും ഇവിടെ കർഷക സമരം നടത്തിയതിൽ അവരുടെ മാതാവും ഉണ്ടായിരുന്നു. പത്തോ നൂറോ കിട്ടുന്നതിന് വേണ്ടി സമരം ചെയ്തവരുടെ കൂട്ടത്തിൽ, അതായത് കങ്കണ പറഞ്ഞതനുസരിച്ച് അവരുടെ മാതാവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥ കേട്ടപാടെ കങ്കണക്ക് അതിനുള്ള മറുപടി അങ്ങ് കൊടുത്തു. അടിച്ച് കരണം പുകച്ചു. ഇവിടെ കർഷക സമരത്തോട് മുഖം തിരിഞ്ഞു നിന്ന ആളുകൾ ആരൊക്കെയാണ്, കർഷക സമരത്തെ കുറ്റപ്പെടുത്തിയവരാരൊക്കെയാണ്, ആ സമരത്തെ അവഗണിച്ചവരാരൊക്കെയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് രാജ്യം ഭരിച്ചിരുന്ന എൻ ഡി എ സർക്കാരായിരുന്നു ഈ സമരത്തോട് മുഖം തിരിച്ചത്. അതിന്റെ ഭാഗമായി അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും മോദി ഭക്തി മൂത്ത് പലരും കർഷകരെയും കർഷക സമരത്തെയും ഒക്കെ മോശമായി പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച് കങ്കണ റണാവത്ത് ഇത്തരത്തിലൊരു വാക്ക് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് കേട്ടുനിന്ന പുലിക്കുട്ടിയായ വനിത C I S F constable അവർ കൃത്യമായി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, അവരത് കൃത്യമായി ചെയ്തു. മേലാൽ പറഞ്ഞു പോകരുത്, അതായത് ഈ അടി എന്നേക്കുമായി നിങ്ങൾ ഓർത്തിരിക്കണം എന്ന രീതിയിൽ തന്നെയാണ് കരണം നോക്കി ഒന്ന് കൊടുത്തത്. എന്തായാലും കാറ്റ് തിരിച്ചു വീശാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ രാജ്യത്ത് അടിമകളെ പോലെ ജീവിച്ചിരുന്ന ആളുകൾക്കൊരു ആത്മവിശ്വാസം കൈവന്നിരിക്കുന്നു. രാജ്യത്ത് ചെറിയ മാറ്റങ്ങളാണ് സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. എൻ ഡി എ മുന്നണി തന്നെയാണ് ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത് എങ്കിൽ കൂടി ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ രാജ്യത്ത് എല്ലാവിധ വിപത്തുകളും വിതച്ചിരുന്ന അമിത്ഷാ മോഡി കൂട്ടുകെട്ട് അതിപ്പോൾ ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. ഇവിടെ ഘടകകക്ഷികൾ വിലപേശുന്നു. അമിത്ഷായെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ പാടില്ല, ആഭ്യന്തരമന്ത്രിയാക്കാൻ പാടില്ല എന്നൊരു ആവശ്യം ഉന്നയിച്ചു. തൽക്കാലം ബി ജെ പിക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടി വന്നു. അമിത്ഷായെ പിടിച്ച് പുറത്താക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
എന്തായാലും ചെറിയ മാറ്റങ്ങൾ വന്നതോടുകൂടി കാറ്റ് തിരിച്ചു വീശുന്നു. അടിമകളെ പോലെ ജീവിച്ചിരുന്ന ആളുകൾ അവർ ആത്മവിശ്വാസം കൈവരിച്ചിരിക്കുന്നു. ഈ രാജ്യത്ത് ആരായിരുന്നു അക്രമങ്ങൾ അഴിച്ചുവിട്ടിരുന്നത്? അതായത് പള്ളികൾക്ക് നേരെ, അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് നേരെ, സ്കൂളുകൾക്ക് നേരെ, ഏറ്റവും അടുത്ത് ഒരു ക്രൈസ്തവ മാനേജ്മെന്റ് നടത്തിയിരുന്ന ഒരു സ്കൂളിന് നേരെ സംഘപരിവാരങ്ങൾ അഴിഞ്ഞാടി. മദർ തെരേസയുടെ ഒരു പ്രതിമ തല്ലി തകർത്തു. മറ്റൊരു വിഷയം നോക്കുകയാണെങ്കിൽ ശ്രീരാമ നവമി ആഘോഷവുമായി ബന്ധപ്പെട്ട് മുസ്ലിം മതവിഭാഗങ്ങളുടെ ഷോപ്പുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ വ്യാപകമായി തീവച്ച് നശിപ്പിച്ചു. ഒരു മാർക്കറ്റിനകത്ത് കയറി മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ മാത്രം തിരഞ്ഞു പിടിച്ച് നശിപ്പിക്കുക. ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ആൾക്കൂട്ട കൊലപാതകങ്ങളുണ്ടായി. കൂലി കൂട്ടിച്ചോദിച്ചതിന്റെ പേരിൽ ദളിത് യുവാവിന്റെ മുഖത്തേക്ക് മൂത്രമൊഴിച്ചു. അതായത് ഈ രാജ്യത്തെ കർഷകരും ദളിതരും മുസ്ലിം മതവിഭാഗങ്ങളും അതുപോലെ തന്നെ ക്രൈസ്തവ മതവിഭാഗങ്ങളും അവരൊരുപാട് അനുഭവിച്ചു. സംഘപരിവാരങ്ങളായിരുന്നു ഇത്തരത്തിലുള്ള മുഴുവൻ അക്രമ സംഭവങ്ങളും ആസൂത്രണം ചെയ്തത്. അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഇവിടെ മോദി ഭക്തി പാടി നടക്കുന്ന കർഷകരെയും ദളിതരെയും ഒക്കെ അധിക്ഷേപിക്കുന്നവരെ ജനം തെരുവിൽ കൈകാര്യം ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതായത് മോദി ഭക്തിയുമായി നടക്കുന്ന ആളുകൾക്ക് തിരിച്ചടികളുടെ പൊടിപൂരമാണ്. അതായത് മുകളിൽ നിന്ന് തന്നെ ഇവിടെ സംഘപരിവാരങ്ങൾ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. അതായത് അവരുടെ ഏറ്റവും ടോപ്പിലുള്ള ലീഡേഴ്സ് വരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കലഹി പിരിയുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. അടിത്തട്ടിലും ആ കലഹം എത്തിയിരിക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് പിരിഞ്ഞ്, അതായത് മോദിയും അമിത്ഷായും അടിച്ചു പിരിയുന്ന ഒരു സാഹചര്യം. അതായത് ഒരുമിച്ച് നിൽക്കണ്ട എന്ന് തന്നെ ഇവിടുത്തെ ഘടകകക്ഷികൾ എൻ ഡി എയിലെ ചന്ദ്രബാബു നായിഡു, അതുപോലെ തന്നെ നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ മോദിയും അമിത്ഷായും ഒരുമിച്ച് നിന്നാലാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് അത് നടക്കില്ല. അമിത്ഷായെ പിടിച്ച് പുറത്താക്കിയേ മതിയാകൂ എന്ന് പറഞ്ഞു പുറത്താക്കി. ഇനിയും ഒരുപാട് ആളുകളെ പിടിച്ച് പുറത്താക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ മോദി ഗവൺമെന്റ് വീണ്ടും അധികാരത്തിലെത്തുകയാണെങ്കിൽ, എൻ ഡി എ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിലെത്തുകയാണെങ്കിൽ തീർച്ചയായും ആ ഗവൺമെന്റിന് ആയുസ് കുറവായിരിക്കും. ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കാനാണ് ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നതെങ്കിലും അധികം വൈകാതെ ഇന്ത്യ സഖ്യം അധികാരത്തിലേക്ക് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതിന് മുന്നോടിയായി ആത്മവിശ്വാസം കൈവരിച്ച ഇവിടുത്തെ ദളിതനും അതുപോലെ തന്നെ മുസൽമാനും അതുപോലെ തന്നെ കർഷകനും ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്നവരെ ഇനി തെരുവിൽ കൈകാര്യം ചെയ്യുന്ന ഒരു കാഴ്ച കൂടെ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഒരു തുടക്കമാണ് ഇവിടെ ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ കങ്കണ റണാവത്തിന് കരണം നോക്കി ഒന്ന് കിട്ടിയത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കി വെക്കുക, ഓരോരുത്തരും ഓർത്തു വെക്കുക. അധികം വൈകാതെ രാജ്യം മുഴുവൻ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ അത് നമുക്ക് കാണാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.